നമസ്കാരം. 2025 ഫെബ്രുവരിയാണല്ലോ. ഒരു മാസം കൂടി കഴിയുമ്പോൾ ഈ മാർച്ച് മാസത്തോടെ നമ്മുടെ കണ്ടകശനി അവസാനിക്കുകയാണോ? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ആദ്യമായി നമ്മുടെ പോർട്ടിൽ ഒറ്റയടിക്ക് 35 കപ്പലുകൾ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കണക്ക് പുറത്തു വരുന്നത്. 35 കപ്പലുകൾ വരെ നിലവിൽ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച ആദ്യത്തെ ജെയ്ഡ് സർവീസിലെ ആദ്യത്തെ കപ്പൽ മിയ എന്ന് ഓൾമോസ്റ്റ് കൺഫേംഡായി. അതിനെ തുടർന്ന് പിന്നെ എല്ലാ ശനിയാഴ്ചകളിലും ഒന്നിടവിട്ട് എല്ലാ ശനിയാഴ്ചകളിലും, ഒന്നിടവിട്ടല്ല, എല്ലാ ശനിയാഴ്ചകളിലും മാർച്ച് 1, 8, 15, 22, 29, ഏപ്രിൽ 5, 12, 19, 26, മെയ് 3, 10, 17, 24 അടിയട സിമ്പൽ MSC Irina. അങ്ങനെ ഒരു ഷെഡ്യൂൾ ജെയ്ഡ് സർവീസിലെ ഏകദേശം 13 കപ്പലുകളുടെ വിവരം പുറത്തു വന്നു. അഭിലാഷ് എം, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പേര് ഒരു ഫോട്ടോ തരണമെന്ന് പറഞ്ഞപ്പോൾ അക്ഷയാണ് ഇടനിലക്കാരൻ. അക്ഷയ് പറഞ്ഞു ഫോട്ടോ വേണ്ട സാറെന്ന് പറഞ്ഞു. എന്തായാലും അഭിലാഷിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരുപാട് പേര് ട്രാക്ക് ചെയ്യുന്നുണ്ട്. കൃഷ്ണകുമാറാണ് ഈ രംഗത്ത് വിജയിച്ച് നിൽക്കുന്നതെന്നാണ് കൃഷ്ണകുമാർ ഇത്രയും നാൾ കരുതിയത്. അദ്ദേഹത്തിന് തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരുപാട് പേർ കപ്പലുകൾ, വെസലുകൾ ട്രാക്ക് ചെയ്യുന്നു. വളരെ നല്ല കാര്യം. അങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വളരെ പെട്ടെന്ന് വരാൻ പറ്റിയല്ലോ. MSC Mia, Mirjam, Amelia, Tessa, Allegra, Mette, Gemma, Apolline, Celestino, Maresca, Oscar, Febi, Leni, Irina. ഇങ്ങനെയാണ് MSCയുടെ ഏറ്റവും കപ്പാസിറ്റി കൂടിയ 23,000 24,000 റേഞ്ചിലുള്ള കപ്പലുകളാണ്. എല്ലാം ശനിയാഴ്ചകളിലാണ്. ഓരോ ആഴ്ചയിലെയും ശനിയാഴ്ചയിലാണ് ഈ കപ്പലുകൾ വരുന്നത്. അങ്ങനെ മാർച്ച് 1 മുതൽ ഒരു ഗംഭീരമായ വരവേൽപ്പ് നമ്മുടെ തലസ്ഥാനത്ത് വരുമ്പോൾ, അത് തലസ്ഥാനത്തിന് മാത്രമല്ല കേരളത്തിനും ഇന്ത്യക്കും കണ്ടകശനി അവസാനിക്കുമോ? എനിക്ക് ഈ കണ്ടകശനിയിലൊന്നും വലിയ വിശ്വാസമില്ല. അവരവർ സൃഷ്ടിക്കുന്നതാണ് ശനിയും ശനികേടുമൊക്കെ. നമ്മൾ അധ്വാനിച്ചാൽ, നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. അങ്ങനെയുള്ള പ്രയത്നത്തിന്റെ ഫലമാണ് ഈ പദ്ധതി എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാലും നമ്മുടെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ വായിക്കണം, അറിയണം. അങ്ങനെയുള്ള ഒരു വായനക്കിടയിൽ 2025 മാർച്ചിൽ ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറും. ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്നവരുടെ ദോഷകാലം അതോടെ അവസാനിക്കും. 3-ലെ ശനി സ്ഥാനക്കയറ്റവും 6-ലെ ശനി പലവിധ സാമ്പത്തിക നേട്ടങ്ങളും 11-ലെ ശനി സർവാഭീഷ്ടങ്ങളും തരുന്നതാണ്. മൊത്തത്തിൽ മാർച്ച് മാസത്തിൽ ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറും എന്നുള്ള വായിച്ചപ്പോൾ എനിക്ക് കൂടുതൽ വായിക്കണമെന്ന് തോന്നി. ഏറ്റവും അനുകൂലമായ ദോഷകാലമൊക്കെ മാറി നല്ല കാലം വരുന്നതിന്റെ ലക്ഷണം കൂടിയാണ് MSCയുടെ ഈ വൻ കപ്പലുകൾ എല്ലാ ആഴ്ചയിലും. ഇപ്പോൾ കരിയോക്ക വരുന്നുണ്ട്, ഡ്രാഗൺ വരുന്നുണ്ട്, അതോടൊപ്പം ജെയ്ഡ് സർവീസിലെ കപ്പലുകളും കൃത്യമായി എല്ലാ ആഴ്ചയിലും വരുന്നു എന്ന് പറയുന്നത് നമുക്ക് ലോകത്തോട് വലിയ പ്രഖ്യാപനങ്ങൾ നടത്താൻ സഹായിക്കും. നമുക്ക് പറയാം, മറ്റെവിടെയും വരാത്ത കപ്പലുകൾ, വമ്പൻ കപ്പലുകൾ സൗത്ത് ഏഷ്യയിൽ, ഒരുപക്ഷെ യൂറോപ്പ് വിട്ടാൽ പിന്നെ സിംഗപ്പൂരിനിടയിൽ ഏക പോയിന്റ് നമ്മുടെ Trivandrum പോർട്ടായിട്ട് മാറുന്ന ഒരു കാലം തീർച്ചയായിട്ടും അത് നല്ല കാലം തന്നെയാണ്. മറ്റൊരു വിശ്വാസത്തിലോട്ടും പോയില്ലെങ്കിൽ പോലും നമുക്കിത് നമ്മൾ അധ്വാനിച്ച് അതിന്റെ നേട്ടങ്ങൾ നമ്മൾ ഓരോ വ്യക്തിയും അതിന്റെ നേട്ടം കൈക്കൊള്ളുവാൻ നമ്മുടെ കോൺക്ലേവിൽ MSCയുടെ ശ്രീ ക്യാപ്റ്റൻ ദീപക് തിവാരി പറയുന്നുണ്ടായിരുന്നു. അവര് ഇനി ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കും, കപ്പലുകൾ തുടർന്നു കൊണ്ടുവരും, അവർ സ്വയം വളരും. ആ വളർച്ചയുടെ നേട്ടങ്ങൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ആ നേട്ടങ്ങൾ പങ്കുകൊള്ളണം, പങ്കുപറ്റണം എന്ന് അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. ഈ ഒരു വലിയ വളർച്ചയുടെ നേട്ടം നമുക്കെല്ലാവർക്കും നേടിയെടുക്കാൻ പരിശ്രമിക്കാം. ബജറ്റ് ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്ന കൃഷ്ണകുമാർ അപ്പം തന്നെ എനിക്ക് മെസ്സേജ് അയച്ചു. ആകെ വിഴിഞ്ഞം ഒരു 10 വട്ടത്തിന് മേലെ കേട്ടു. വിഴിഞ്ഞം എന്നുള്ള വാക്ക് പലതവണ കേട്ടതല്ലാതെ അദ്ദേഹത്തിന്റെ എഴുത്തിൽ നിന്ന് വലിയ പ്രതീക്ഷയില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ പ്രേക്ഷകർ പറയുന്നത് അങ്ങനെയല്ല. ശ്രീ മോഹനദാസ് ബജറ്റ് നിർദ്ദേശങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സെയിലിംഗ് കമന്ററി വിമർശിക്കുന്നവരോട് വലിയ ബഹുമാനമാണ്. പ്രത്യേകിച്ച് അവര് പ്രേക്ഷകരാണല്ലോ. പ്രേക്ഷകർക്ക് വിമർശിക്കുവാനും അഭിനന്ദിക്കുവാനും എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെ എടുക്കണം. ബജറ്റ് നിർദ്ദേശങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
തെക്കൻ കേരളത്തിൽ പുതിയ കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കണം എന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി കൂടുതൽ ചർച്ചകൾ നടത്തും. കപ്പൽശാല തുടങ്ങാൻ കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2 ദിവസം മുമ്പ് പറയാൻ വേണ്ടി എടുത്തു വച്ചിരുന്നതാണ്. Japan's largest ship builder Imabari eyes opportunities in Andhra Pradesh. അവരിങ്ങോട്ട് വന്നു. ജപ്പാൻകാർ ആന്ധ്രാപ്രദേശിൽ വന്നു കഴിഞ്ഞു. A high level delegation led by its president Yukito Higaki met Andhra Pradesh Chief Minister N. Chandrababu Naidu on February 5th, official said. നമ്മളിവിടെ ഇനി കേന്ദ്രവുമായിട്ട് ആലോചന, കൂടിയാലോചന, ചർച്ചയൊക്കെ നടക്കുമ്പോൾ ചെയ്യേണ്ടവർ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതിന് തെളിവാണ് ജപ്പാൻകാർ ആന്ധ്രയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ബജറ്റിലെങ്കിലും ഇത് പറഞ്ഞതിനെ മോശമായി കാണുന്നില്ല. ഈ വേഗത പോരാ. ഇങ്ങനെ നിന്നാൽ കേരളം പിന്തള്ളപ്പെടും. നമ്പർ 1 കേരളം ഒന്നാമത് എപ്പോഴും നിൽക്കില്ല. ആന്ധ്രാപ്രദേശ്, ഒറീസ ഇവരെല്ലാവരും കപ്പൽശാലകളുടെ പിന്നിലുണ്ട്. അതുകൊണ്ട് ബജറ്റിൽ നിർദ്ദേശം വെച്ച് ബജറ്റ് മടക്കി വെച്ചിട്ടിരുന്നാൽ പറ്റില്ല. അടിയന്തിരമായി കേന്ദ്രത്തെ കൊണ്ടത് നേടിയെടുക്കണം. ഇല്ലെങ്കിൽ, കേന്ദ്രം അനുവദിക്കുന്നില്ലെങ്കിൽ സംസ്ഥാനം ഒറ്റയ്ക്ക് മുൻകൈയെടുത്ത് പൈസ തരാൻ മറുനാടൻ മലയാളികളും ഇന്നാടൻ മലയാളികളും തയ്യാറാണ്. എത്ര പണം വേണമെങ്കിലും ജനങ്ങൾ തരും. ജനങ്ങളുടെ പണം എടുത്തുകൊണ്ട് കപ്പൽശാലയെങ്കിലും അവരുടെ ഉടമസ്ഥതയിൽ ചെയ്യണം. ബജറ്റ് വായന തുടരുന്നു. 63 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഔട്ടർ റിംഗ് റോഡ് വിഴിഞ്ഞം തുറമുഖത്തെ നാവായിക്കുളവുമായി ബന്ധിപ്പിച്ച് നാഷണൽ ഹൈവേ 66-മായി ചേരും. ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുന്നതിന് ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള 2.5 കിലോമീറ്റർ മേഖലയിൽ ഒരു റിംഗ് ഏരിയ ഗ്രോത്ത് കോറിഡോർ പദ്ധതി ഒരു മാസ്റ്റർ ഡെവലപ്മെന്റ് പ്ലാനായി വിഭാവന ചെയ്യുന്നു. എല്ലാ ആധുനിക സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ സ്വാശ്രയ ടൗൺഷിപ്പ് ശ്രേണിയായാണ് OAGC രൂപകൽപ്പന ചെയ്യുന്നത്. വിഴിഞ്ഞം, കോവളം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, കിളിമാനൂർ, കല്ലമ്പലം എന്നിവിടങ്ങളിൽ പ്രധാന പ്രധാന ഇക്കണോമിക് റോഡുകൾ വിഭാവനം ചെയ്യുന്നു. ഓരോ റോഡും സാമ്പത്തിക മേഖലകളായി വികസിപ്പിക്കുന്നതായിരിക്കും. ഈ പ്രദേശങ്ങളുടെ വികസനത്തിനുള്ള ഭൂമി ലാൻഡ് പൂളിംഗിലൂടെ ലഭ്യമാക്കും. ഇത് ഇന്നലെ നമ്മൾ ബജറ്റ് രേഖയിൽ കേട്ടതാണെങ്കിൽ 5 വർഷം മുമ്പ് ധനമന്ത്രി, അന്നത്തെ ധനമന്ത്രി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. A ring road from Vizhinjam Port to Navaikulam has been included in the project. On completion, the project is expected to create 20,000 job opportunities, the minister said. 20,000 തൊഴിലവസരം. The detailed project report is ready. A special legislation is needed for implementing the project that would have a special investment zone, growth corridor, and allied amenities for culture and entertainment.
2020 ഫെബ്രുവരി 13-നാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 12-ാം തീയതി, ഫെബ്രുവരി 12-ാം തീയതി, അപ്പോൾ ഫെബ്രുവരി ആണല്ലോ ബജറ്റിന്റെ തുടർച്ചയായിട്ട്. 12-ാം തീയതി 5 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അന്നത്തെ ധനമന്ത്രി പറഞ്ഞ കാര്യത്തിൽ നിന്ന് അണുവിട മുന്നോട്ട് പോകുവാൻ കേരള സർക്കാരിന് കഴിഞ്ഞോ? ഇപ്പോഴത്തെ ധനമന്ത്രിക്ക് കഴിഞ്ഞോ? ഇപ്പോഴത്തെ ധനമന്ത്രിയും 5 വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വായിച്ചിരിക്കുന്നത്. ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ 63 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഔട്ടർ റിംഗ് റോഡ് വിഴിഞ്ഞം തുറമുഖത്തെ നാവായിക്കുളവുമായി ബന്ധിപ്പിച്ച് നാഷണൽ ഹൈവേ 66-ഉമായി ചേരും. 5 വർഷം ആരുടേതാണ് പാഴായി പോയത്? എന്റെ മോഹനദാസ് പ്രിയപ്പെട്ട പ്രേക്ഷകൻ പറയണം, വളരെ വിശദമായി ഡെവിൾ ഇൻ the details എന്ന് കേട്ടിട്ടുണ്ട്. വിശദമായി ഓരോ കാര്യം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അപകടങ്ങൾ അതിനകത്ത് പതിയിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ പഠിക്കാൻ നിങ്ങൾ ആവശ്യപ്പെടരുത്. 5 കൊല്ലം മുമ്പ് കേരള സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ പറഞ്ഞ കാര്യങ്ങളിൽ അണുവിട വ്യത്യാസമില്ലാതെ, ഒരു പുരോഗതിയുമില്ലാതെ വീണ്ടും അതേ കാര്യങ്ങൾ തന്നെ ഇപ്പോഴത്തെ ധനമന്ത്രിക്ക് വായിക്കേണ്ടി വരുന്നതാണ് രണ്ട് സർക്കാരുകളുടെയും, രണ്ട് പിണറായി സർക്കാരുകളുടെയും കാലത്തെ വ്യത്യാസം. ഒരു വ്യത്യാസം ഈ ഡീറ്റെയിൽ വായനയിൽ നിന്ന് മനസ്സിലായത്, ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറൊക്കെ രണ്ടാമത്തെ താഴോട്ട് പോയി. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പുനലൂർ ട്രയാങ്കിളാണ് ധനമന്ത്രിയുടെ പ്രിയപ്പെട്ട വിഷയം. അത് കുഴപ്പമില്ല, അങ്ങനെ വന്നോട്ടെ. പക്ഷേ പഴയതെവിടെ പോയി? പഴയതിനെക്കുറിച്ച് ഒരു പ്രാധാന്യവുമില്ല. അദ്ദേഹത്തിന്റെ മണ്ഡലം ഉൾപ്പെടുന്ന ചതുഷ്കോണമല്ല, ത്രികോണത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് താല്പര്യം. 5 കൊല്ലം പാഴായതുപോലെ ഇനി എത്ര കൊല്ലം പാഴാകേണ്ടി വരും എന്ന് മോഹനദാസ് സാറ് തന്നെ ഒന്ന് മറുപടി പറഞ്ഞാൽ കൊള്ളാം. ബജറ്റ് വായന. വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ലീസ് ചെയ്യുന്നതിനും സഹായിക്കുന്ന CLIC, Kerala Land Bank for Industrial Corridor Development എന്ന ഒരു പോർട്ടൽ ആരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ഇപ്പൊ പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേര് ദിവസത്തിൽ 2 പോർട്ടൽ വീതം സൃഷ്ടിക്കുന്നവരാണ്. അതിന് കഴിവുള്ളവരാണ് പിള്ളേർ. അതുപോലെ ഒരു പോർട്ടൽ സൃഷ്ടിക്കാനാണ് സർക്കാരിന്റെ ബജറ്റ് രേഖ പറയുന്നത്. ഇനി കിൻഫ്ര എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ ഉണ്ടല്ലോ, അവരും ഈ ജോലി തന്നെയല്ലേ ചെയ്യുന്നത്. ലാൻഡ്, നാട്ടുകാരുടെ ലാൻഡ് വളഞ്ഞെടുക്കുക. ഇപ്പൊ തന്നെ 250-ഓ 300 ഏക്കർ എവിടെയോ എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ലാൻഡ് എടുക്കുക, ആ ലാൻഡ് ആവശ്യക്കാർക്ക് വായ്പയായിട്ടോ അല്ലാതെയോ നൽകുക തുടങ്ങിയ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന കിൻഫ്രയെ വെട്ടാനാണോ, അതോ കിൻഫ്രയെ ഒരു വശത്ത് മാറ്റിക്കൊണ്ട് ഔട്ടർ ഏരിയ ഗ്രോത്തിനെ തള്ളിയതുപോലെ പുതിയ ഒരു പോർട്ടൽ ക്ലിക്ക്, അത് മറ്റൊരു ക്ലിക്കായി പരിണമിക്കാതിരുന്നാൽ ഉപകാരം. ഇനിയുണ്ട്, തിരുവനന്തപുരത്ത് ഔദ്യോഗിക വ്യാപാര വികസന കേന്ദ്രം ആരംഭിക്കും. നിലവിലുള്ള ഒരു വ്യാപാര വികസന കേന്ദ്രത്തിന്റെ അവസ്ഥ അറിയണോ? കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എയർ കാർഗോ കോംപ്ലക്സ് എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ മുടക്കിയ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന്റെ ഇന്നത്തെ അവസ്ഥ കാണണോ?
ഒരു കുറ്റസമ്മതം കുമ്പസാരത്തോടെ നമുക്ക് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കാം. ദാവോസിലെ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് മന്ത്രിതല ഉന്നത സമിതി പങ്കെടുത്തത് കേരളത്തിൽ നിക്ഷേപം ആകർഷിക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. അടുത്തിടെ നടന്ന വിഴിഞ്ഞം ഇൻവെസ്റ്റ്മെന്റ് കോൺക്ലേവിൽ അവതരിപ്പിച്ച കേരളത്തിന്റെ മാരിടൈം ലോജിസ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള പദ്ധതി ആഗോള വ്യവസായ പ്രമുഖരിൽ നിന്നും ആവേശകരമായ പ്രതികരണമാണ് നേടിയത്. ചുരുക്കി പറഞ്ഞാൽ ശൂന്യ ശൂന്യം. ഔദ്യോഗികമായി പറയുന്നു, ബജറ്റ് രേഖയിൽ പറയുന്നു, ഡാവോസിൽ പോയി വെറും കൈയോടെ തിരിച്ചു വന്നു. കോൺക്ലേവിലും ഒന്നും സംഭവിച്ചില്ല. ഇനിയിപ്പോൾ ഉള്ളത് ഇൻവെസ്റ്റ് കേരള. ഇതുപോലെ ഒരുപാട് കേരളം നമ്മൾ കണ്ടല്ലോ, അതും കൂടി നമുക്ക് കാണാൻ വിധിയുണ്ടായിരിക്കട്ടെ. വാസ്തവത്തിൽ ബജറ്റ് രേഖയേക്കാൾ ആശ്വാസം തോന്നിയത് ധനമന്ത്രിയുടെ അതിനെ തുടർന്നുള്ള ഒരു വാർത്താ സമ്മേളനമാണ്. ബോധപൂർവമാണോ അല്ലയോ എന്നറിയില്ല, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തലസ്ഥാനത്തെ മെട്രോയുടെ അലൈൻമെന്റിൽ vizhinjam port, Trivandrum port തീർച്ചയായിട്ടും ഉണ്ടാവണം, അതുൾപ്പെടെ അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് വരെയുള്ള ഒരു അലൈൻമെന്റിൽ ഇടയ്ക്ക് കേട്ടിരുന്നതല്ലാതെ വീണ്ടും നമ്മുടെ പോർട്ട് ഒഴിവാക്കപ്പെട്ടു. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, മെട്രോകൾ പോകുന്ന നഗരങ്ങളൊന്ന് കണ്ട് വിമാനത്താവളവും സീ പോർട്ടും കണക്ട് ചെയ്യാതെ ഒരു മെട്രോ ഓടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. അത് മാത്രമാണ് ബജറ്റ് അവതരിപ്പിച്ച ദിവസം സെയിലിംഗ് കമ്മിറ്റിക്ക് തോന്നിയ ഏക ആശ്വാസം.
മെട്രോ റെയിലിന്റെ കാര്യമാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ ബേസിക് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ റെയിൽ വേണമെന്നാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ അടുത്ത വർഷം തുടങ്ങുമെന്ന് പറഞ്ഞു. കാരണം വിഴിഞ്ഞമെല്ലാം വന്ന് മുഴുവൻ സ്ഥലവും എസ്റ്റാബ്ലിഷ്മെന്റ് ആയി കഴിഞ്ഞിട്ടല്ലേ ഇത് പണിയാൻ പോട്ടെ. ഈ മെട്രോ റെയിൽ എന്ന് പറഞ്ഞാൽ പോളിസിയും DPR ഒന്നും ആയിട്ടില്ലെങ്കിലും ഞാൻ പറയാം, വിഴിഞ്ഞത്തുനിന്ന് സിറ്റിയുടെ അങ്ങേയറ്റിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഉള്ള സിറ്റി ആയിരിക്കത്തില്ല, വിഴിഞ്ഞം വരെ ആയിരിക്കും. വിഴിഞ്ഞം വളരെ വലിയ ഗ്രോത്തിൽ വരുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള മെട്രോയുടെ പ്ലാനിംഗ് ഒക്കെ ഇപ്പോൾ നടക്കണം. അടുത്ത വർഷം കൃത്യമായിട്ട് അത് നടത്തി പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ട് കോഴിക്കോടിന്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്.